ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല.
പൗരത്വത്തെ ചോദ്യം ചെയ്യാം.
പൗരത്വത്തെ ചോദ്യം ചെയ്യാം.
പൗരത്വത്തെ ചോദ്യം ചെയ്യാം.
പൗരത്വത്തെ ചോദ്യം ചെയ്യാം.
ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല.
ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല.
ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല.
ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
S D P I Zindabad.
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 ജീവൻ കൊടുത്ത് നേടിയതാണ്.
ജീവൻ കൊടുത്ത് നേടിയതാണ്.
ജീവൻ കൊടുത്ത് നേടിയതാണ്.
ജീവൻ കൊടുത്ത് നേടിയതാണ്.
ഇല്ല, ഞങ്ങൾ വിട്ടുതരില്ല.
ഇല്ല, ഞങ്ങൾ വിട്ടുതരില്ല.
ഇല്ല, ഞങ്ങൾ വിട്ടുതരില്ല.
ഇല്ല, ഞങ്ങൾ വിട്ടുതരില്ല.
പൗരത്വത്തെ ചോദ്യം ചെയ്യാം.
പൗരത്വത്തെ ചോദ്യം ചെയ്യാം.
പൗരത്വത്തെ ചോദ്യം ചെയ്യാം.
പൗരത്വത്തെ ചോദ്യം ചെയ്യാം. ഇല്ല, നിങ്ങൾ വളർന്നിട്ടില്ല.
S D P I Zindabad.
S D P I Zindabad. S D P I Zindabad. പ്രതിഷേധ സിന്ദാബാദ്. പ്രതിഷേധ സിന്ദാബാദ്. ഭരണഘടന വിരുദ്ധമായ, ഭരണഘടന വിരുദ്ധമായ സി എ എ നിയമം പിൻവലിക്കുക, പിൻവലിക്കുക. റദ്ദാക്കുക, റദ്ദാക്കുക. എസ് ഡി പി I സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. നാനാത്വത്തിൽ ഏകത്വം എന്നൊരു മഹാസങ്കല്പം. നാനാത്വത്തിൽ ഏകത്വം എന്നൊരു മഹാസങ്കല്പം. തകർത്തെറിയും സി എ എ, തകർത്തെറിയും സി എ എ. നമ്മുടെ നാടിന് വേണ്ടേ വേണ്ട. നമ്മുടെ നാടിന് വേണ്ടേ വേണ്ട. എസ് ഡി പി I Zindabad. S D P I Zindabad. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ, ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ ഭീകര നിയമം സി എ എ, ഭീകര നിയമം സി എ എ ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല. ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല. ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും. ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും. എസ് ഡി പി I Zindabad. S D P I Zindabad. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. അത് നോക്കി ഇന്ത്യൻ ജനതയെ, മതം നോക്കി ഇന്ത്യൻ ജനതയെ വേർതിരിക്കും സിഐഎ, വേർതിരിക്കും സിഐഎ. നാഗ്പൂറാലയിൽ ചുട്ടെടുത്ത ഭീകര നിയമം ഓർത്തോളൂ. പൗരത്വത്തിൻ മാനദണ്ഡം, പൗരത്വത്തിൻ മാനദണ്ഡം മതമാണെന്ന് വരുത്തിത്തീർത്ത്, മതമാണെന്ന് വരുത്തിത്തീർത്ത് ചുട്ടെടുക്കും നിയമങ്ങൾ, ചുട്ടെടുക്കും നിയമങ്ങൾ ഭരണഘടനക്കെതിരാണ്, ഭരണഘടനക്കെതിരാണ്, ഫെഡറലിസത്തിനെതിരാണ്, ഫെഡറലിസത്തിനെതിരാണ്. S D P I Zindabad, S D P I Zindabad, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. ഭരണഘടന വിരുദ്ധമായ, ഭരണഘടന വിരുദ്ധമായ സിഎ നിയമം പിൻവലിക്കുക, സിഎ നിയമം പിൻവലിക്കുക. S D P I Zindabad, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. നാനാത്വത്തിൽ ഏകത്വം, നാനാത്വത്തിൽ ഏകത്വം. എന്തൊരു മാത്രം സങ്കല്പം, എന്തൊരു മാത്രം സങ്കല്പം. തകർത്തെറിയും സിഎഎ, തകർത്തെറിയും സിഎഎ. നമ്മുടെ നാടിന് വേണ്ടേ വേണ്ട, നമ്മുടെ നാടിന് വേണ്ടേ വേണ്ട. എസ് ഡി പി I Zindabad, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. എസ് ഡി പി I സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്, തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ, ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ ഭീകര നിയമം സി എ എ, ഭീകര നിയമം സി എ എ. ഇന്ത്യൻ മണ്ണ് നടക്കില്ല, ഇന്ത്യൻ മണ്ണ് നടക്കില്ല. ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും, ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും. എസ് ഡി പി I Zindabad, S D P I Zindabad, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
മതം നോക്കി ഇന്ത്യൻ ജനതയെ,
മതം നോക്കി ഇന്ത്യൻ ജനതയെ,
മതം നോക്കി ഇന്ത്യൻ ജനതയെ,
മതം നോക്കി ഇന്ത്യൻ ജനതയെ വേർതിരിക്കും സി എ എ, വേർതിരിക്കും സി എ എ.
നാഗ്പൂർ റാലിയിൽ ചുട്ടെടുത്തത്. നാഗ്പൂർ റാലിയിൽ ചുട്ടെടുത്തത്. പൗരത്വത്തിന് മാനദണ്ഡം, പൗരത്വത്തിന് മാനദണ്ഡം മതമാണെന്ന് വരുത്തിത്തീർത്ത്, മതമാണെന്ന് വരുത്തിത്തീർത്ത് ചുട്ടെടുക്കും നിയമങ്ങൾ, ചുട്ടെടുക്കും നിയമങ്ങൾ ഭരണഘടനക്കെതിരാണ്, ഭരണഘടനക്കെതിരാണ്, ഫെഡറലിസത്തിനെതിരാണ്, ഫെഡറലിസത്തിനെതിരാണ്. S D P I Zindabad, S D P I Zindabad, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. ഭരണഘടനാ വിരുദ്ധമായ,
ഭരണഘടന വിരുദ്ധമായ
ഭരണഘടനാ വിരുദ്ധമായ
സിഐഎ നിയമം പിൻവലിക്കുക.
സിഐഎ നിയമം പിൻവലിക്കുക.
സിഐഎ നിയമം പിൻവലിക്കുക.
സിഐഎ നിയമം പിൻവലിക്കുക.
നാനാത്വത്തിൽ ഏകത്വം,
നാനാത്വത്തിൽ ഏകത്വം എന്നൊരു മഹത്വ സങ്കല്പം തകർത്തെറിയും സി എ എ. നമ്മുടെ നാടിന് വേണ്ടേ വേണ്ട. നാനാത്വത്തിൽ ഏകത്വം എന്നൊരു മഹത്വ സങ്കല്പം തകർത്തെറിയും സി എ എ. നമ്മുടെ നാടിന് വേണ്ടേ വേണ്ട. S D P I Zindabad, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്,
തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്,
തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്,
തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ,
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ,
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ,
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ
ചുട്ടെടുത്തൊരു ഭീകര നിയമം,
ചുട്ടെടുത്തൊരു ഭീകര നിയമം,
ചുട്ടെടുത്തൊരു ഭീകര നിയമം,
ചുട്ടെടുത്തൊരു ഭീകര നിയമം ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല,
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല, ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല,
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല.
ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും,
ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും,
ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും,
ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും.
S D P I Zindabad,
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 പ്രതിഷേധ സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
മതം നോക്കി ഇന്ത്യൻ ജനതയെ,
മതം നോക്കി ഇന്ത്യൻ ജനതയെ,
മതം നോക്കി ഇന്ത്യൻ ജനതയെ,
മതം നോക്കി ഇന്ത്യൻ ജനതയെ
വേർതിരിക്കും സി എ എ,
വേർതിരിക്കും സി എ എ,
വേർതിരിക്കും സി എ എ,
വേർതിരിക്കും സി എ എ.
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല,
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല,
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല,
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല.
പൗരത്വത്തിൻ മാനദണ്ഡം,
പൗരത്വത്തിൻ മാനദണ്ഡം,
പൗരത്വത്തിൻ മാനദണ്ഡം,
പൗരത്വത്തിൻ മാനദണ്ഡം മതമാണെന്ന് വരുത്തി തീർത്ത്, മതമാണെന്ന് വരുത്തി തീർത്ത് ചുട്ടെടുക്കും നിയമങ്ങൾ, ചുട്ടെടുക്കും നിയമങ്ങൾ. ഭരണഘടനക്കെതിരാണ്, ഭരണഘടനക്കെതിരാണ്, ഫെഡറലിസത്തിനെതിരാണ്, ഫെഡറലിസത്തിനെതിരാണ്. S D P I Zindabad, Zindabad. S D P I Zindabad. S D P I, S D P I, S D P I Zindabad.
സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ, ജനാധിപത്യ മതേതര വിശ്വാസികൾ, സി എ എ നിയമം നടപ്പിലാക്കാൻ അനുവദിക്കുകയില്ല എന്ന് ഉറച്ച പ്രഖ്യാപനവുമായാണ് പ്രതീകാത്മക പ്രതിഷേധ മാർച്ച് ഇന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തിയത്. ആദ്യം ഈ ഭരണകൂടത്തെയും ഭരണാധികാരികളെയും അറിയിക്കാനുള്ളത്, ഇതൊരു പ്രതീകാത്മകമായ മാർച്ച് മാത്രമാണ്. നിയമം ചുട്ടെടുത്ത്, രാജ്യത്തിന്റെ ഭരണഘടനയെ തകർത്ത്, രാജ്യത്തിന്റെ മതേതര സങ്കല്പത്തെ തകർത്ത്, രാജ്യത്തിന്റെ നാനാത്വത്തിൽ ഏകത്വം എന്ന രാജ്യത്തിന്റെ മഹത്തരമായ സങ്കൽ സങ്കല്പത്തെ തകർത്ത് ഈ നിയമവുമായി മുന്നോട്ട് പോകാനാണ്, ഈ ഭീകര നിയമവുമായി മുന്നോട്ട് പോകാനാണ് നരേന്ദ്രമോദിയുടെ ഭരണകൂടം ശ്രമിക്കുന്നത്. ഇന്ത്യ കണ്ടിട്ടില്ലാത്ത ഇന്ത്യ കണ്ടിട്ടില്ലാത്ത ചരിത്രപരമായ സമരത്തിന് നേതൃത്വം നൽകി ഇതിനെ പ്രതിരോധിക്കുമെന്ന് എസ് ഡി പി ഐ ഇവിടെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ രാജ്യത്തിനൊരു മാതൃകയുണ്ട്, നമ്മുടെ രാജ്യത്തിനൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തെയാണ് സി എ എ നടപ്പിലാക്കുക നടപ്പിലാക്കുക വഴി ഇവിടുത്തെ ഫാസിസ്റ്റ് ഭരണകൂടം തകർക്കുന്നത്. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് പടപൊരുതി രക്തസാക്ഷിത്വം വഹിച്ച് വരിച്ച് രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരാൻ.